ആദ്യം തന്നെ എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് ഷൈനി. ഞാൻ അങ്കമാലി കറുകുറ്റി ഭാഗത്തുനിന്ന് വരുന്നു. എനിക്ക് വിസയും ടിക്കറ്റും തന്ന് എൻ്റെ മാതാവ് അനുഗ്രഹിച്ചതിന് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നത്. ഞാൻ സെപ്റ്റംബർ മാസത്തിൽ വിസയ്ക്ക് പേപ്പർ ശരിയാക്കാനായിട്ട് പൈസയും കാര്യങ്ങളൊക്കെ ശരിയാക്കിയായിരുന്നു. ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എനിക്കൊരു സ്റ്റിച്ചിങ് കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്നു. അതും പെട്ടെന്ന് തന്നെ പേപ്പറൊക്കെ ശരിയാവുമെന്ന് പറഞ്ഞായിരുന്നു കൊണ്ട് ആ ജോലി ഞാൻ റിസൈൻ ചെയ്ത് പെട്ടെന്ന് തന്നെ ശരിയാവില്ല, അപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ ശരിയാക്കണ്ടേന്ന് വിചാരിച്ച് വേഗം അത് റിസൈൻ ചെയ്തു. അത് കഴിഞ്ഞും ടിക്കറ്റും വിസയും ഒന്നും വരാതായപ്പോൾ ആകെ സങ്കടമായിട്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ചേച്ചിനോട് പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ചാണ് കൊടുത്തത്. ചേച്ചിനോട് പറഞ്ഞു, ചേച്ചി നമുക്കിങ്ങനെ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കാം. അപ്പം മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. മമ്മി പറഞ്ഞു അവിടെ പോയി ഒന്ന് പ്രാർത്ഥിക്ക്. ഉടമ്പടി എടുക്കാൻ മമ്മി പറഞ്ഞില്ല, പ്രാർത്ഥിച്ചിട്ട് വാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് പേപ്പറൊക്കെ ശരിയാ, അവിടെ ചെന്നിട്ട് വേണമെങ്കിൽ മോൾ അവിടെ ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഉടമ്പടി എടുത്തോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ശരി മമ്മി എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒക്ടോബർ മാസം 24-ാം തീയതി ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. വന്ന് ഇവിടെ ഈ താഴെ ഇരുന്ന് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു അമ്മച്ചി ഇതിലിറങ്ങി വരുന്നുണ്ടായിരുന്നു. അമ്മച്ചി പറഞ്ഞു, മോളെ ഇങ്ങോട്ട് കയറി നിന്ന് പ്രാർത്ഥിക്ക്, മാതാവ് ശരിയാക്കി. അപ്പം ഞാനവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കണ്ടതുകൊണ്ടായിരിക്കാം, അമ്മ തന്നെ ആയിരിക്കും അത് വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങോട്ട് ആൾത്തറയിലോട്ട് കയറി നിന്ന് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങോട്ട് കയറി നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളന്ന് ഉടമ്പടി എടുത്തിട്ട് നേരം വൈകിയാണ് വന്നത്. അപ്പം ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ തിരിച്ച് പോയി പ്രാർത്ഥിച്ച് തിരിച്ച് ഞാൻ വീട്ടിൽ ചെന്നപ്പം പള്ളിയിൽ കൊന്ത നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൊന്ത നടക്കണോണ്ട് ഞാൻ വേഗം ചെന്ന് കുളിച്ച് റെഡിയായിട്ട് തിരികെ കൊന്തയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ചേച്ചി ഓടി വന്ന് പറഞ്ഞു, എടീ നമുക്ക് വിസ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞു, ഞാൻ പോയി മാതാവിൻ്റെ അടുത്ത് പോയി നന്ദി പറയട്ടെ, ചേച്ചി പ്രാർത്ഥിക്കട്ടോ എന്ന് പറഞ്ഞ് ഞാൻ വേഗം പള്ളിയിലോട്ട് പോയി. അപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. എടുക്കാണ്ട് തന്നെ മാതാവ് എനിക്ക് വിസ റെഡിയാക്കി തന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ടിക്കറ്റ് വരാണ്ട് ഞങ്ങളിങ്ങനെ വിഷമിച്ച് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞു, വിസ തന്ന അമ്മ എന്തായാലും നമുക്ക് ടിക്കറ്റും തരും ചേച്ചി, നമുക്കെന്നാൽ പോയി ഉടമ്പടി എടുത്താലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ 10-15 ദിവസം കഴിഞ്ഞു. ഈ മാസം 9-ാം തീയതി ഞങ്ങൾ വന്നിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് 11-ാം തീയതി ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ടിക്കറ്റും വന്നു. ടിക്കറ്റ് വന്ന് ഞങ്ങൾ 27-ാം തീയതി പോകണം. അപ്പം ഞാൻ ഉടമ്പടിയിൽ ഈ ടിക്കറ്റിൻ്റെ കാര്യം വെച്ചിട്ടുണ്ടായിരുന്നു. ടിക്കറ്റ് തന്നാൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഈ അമ്മ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് അമ്മ എനിക്ക് ടിക്കറ്റും 27-ാം തീയതി പോകാനായിട്ട് ഞങ്ങളിരിക്കുകയാണ്. ഒത്തിരി ഒത്തിരി മാതാവിന് നന്ദി പറയുന്നു. അതുപോലെ മാതാവിൻ്റെ എനിക്ക് ഭയങ്കര തലവേദന ആയിരുന്നു. TV നോക്കിയാലും മൊബൈലിൽ ഇച്ചിരി നേരം നോക്കിയാൽ അപ്പം എനിക്ക് തലവേദന എടുക്കുമായിരുന്നു. അപ്പം ഞാൻ അച്ഛൻ്റെ ക്ലാസ്സൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആദ്യമൊക്കെ കാണുമായിരുന്നു, അപ്പോൾ അത് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് ആ 2 മണിക്കൂറും 2.5 മണിക്കൂറൊക്കെ ക്ലാസ് കാണാൻ ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ആ തലവേദന ഉടമ്പടി തൈലം വെച്ച് പുരട്ടിയതിൻ്റെ ഫലമായിട്ട് അത് മാറി കിട്ടി. പിന്നെ പത്രം, ഉടമ്പടി പത്രം ഞാൻ എല്ലാ മക്കൾക്കും കൊടുക്കുമായിരുന്നു. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ സഹായങ്ങൾ ഞാൻ ചെയ്യും. രോഗികളെയൊക്കെ ആശുപത്രി പോയി സന്ദർശിച്ച് അവർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ 10 100 500 ആയിട്ട് സഹായിക്കുമായിരുന്നു, ഭക്ഷണം കൊടുക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഉണ്ണീശോ മാതാവിനും ഈശോയ്ക്കും തിരുക്കുമാരനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ശ്രീദേവി. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. എനിക്ക് എൻ്റെ കുടുംബത്തിന് ഒരുപാട് കടബാധ്യതയുണ്ട്. ആധാരം ബാങ്കിൽ പണയത്തിലാണ്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഒരു ജോലിക്ക് എനിക്ക് പുറത്തേക്ക് പോകാനായിട്ട് അവസരം വന്നു. ഞങ്ങളതിന് വിസയ്ക്ക് പൈസ കൊടുത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ പറയും ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങൾക്ക് വിസയോ ടിക്കറ്റോ ഒന്നും വരുന്നുണ്ടായില്ല. അങ്ങനെ ഞാനും എൻ്റെ കൂട്ടുകാരത്തിയാണ് ഇവള്, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ കയ്യിലൊരു പൈസ പോലും ഉണ്ടായിരുന്നില്ല. ഇവളാണ് എല്ലാ ചിലവും എടുത്ത് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങൾ ഒക്ടോബർ 24-ാം തീയതി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. വൈകിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ സന്ധ്യയായപ്പോൾ എനിക്ക് ഫോൺ കോൾ വന്നു, വിസ റെഡിയായി വന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ടിക്കറ്റിന് വെയിറ്റ് ചെയ്ത് ഇതുപോലെ ഈ വിസയ്ക്ക് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന പോലെ തന്നെ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് ഞങ്ങളെ ഇങ്ങനെ അവർ കളിപ്പിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾക്കുണ്ടായ ഞാനൊരു ലേഡീസ് സ്റ്റോറിലാണ് പോയോണ്ടിരുന്നത്. അവിടുത്തെ ജോലിയും കളഞ്ഞ് ഞങ്ങളിങ്ങനെ പോവാൻ പറ്റൂലോ എന്നുള്ളോർത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഷൈനിയും പുറത്തേക്ക് പോകുമ്പോൾ അവിടെ ചെന്ന് ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പോൾ ടിക്കറ്റ് വരാണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു, ഷൈനി പറഞ്ഞു, ചേച്ചി നമുക്ക് മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നവംബർ 9-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ടിക്കറ്റും വന്നു. ഈ മാസം 27-ാം തീയതി ഞങ്ങൾ പുറത്തേക്ക് ജോലിക്ക് പോവാണ്. പിന്നെ എനിക്ക് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ കാല് വേദന നല്ലോണം മാറിക്കിട്ടി. ഞാൻ കാരുണ്യപ്രവർത്തനമായിട്ട് പത്രം വിതരണം ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് വേറെ ഒന്നും ചെയ്യാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കാത്തതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഈ ഉടമ്പടിയിൽ പറഞ്ഞേക്കണ പോലെ ഞാൻ രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് മാതാവ് പുറത്തേക്ക് പോകാനുള്ള ഈ സഹായം തന്നതിന് ഞാൻ ദേവകുമാരനോടും അമ്മയോടും ഒരായിരം നന്ദി പറയുന്നു.
ശ്രീദേവിയും ഷൈനി ബിനോയിയും കർത്താവിന് മുമ്പിൽ ഒത്തിരി നന്ദിയോടും സന്തോഷത്തോടും കൂടി ഈ മക്കളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ക്ലേശകരമായ ഒരു സാഹചര്യത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുകയാണ്. രണ്ടുപേരും വിദേശത്ത് പോകുവാൻ വേണ്ടി ഒരുമിച്ച് പരിശ്രമിക്കുന്നവരാണ്, അടുത്തടുത്തുള്ളവരാണ്. അവർ ഒരുമിച്ച് പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കാര്യങ്ങളൊന്നും ശരിയായി നടക്കുന്നില്ല, ഒരറിവ് കിട്ടുന്നില്ല. പൈസ കൊടുത്ത കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടും ഒരു പ്രതീക്ഷയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് അടുത്തുള്ളവർ പറഞ്ഞറിഞ്ഞ് രണ്ടുപേരും കൂടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ പ്രാർത്ഥിക്കുവാനെത്തുന്നത്. ഉടമ്പടി എടുത്തെങ്കിലും ഇവിടെ വന്ന് രണ്ടുപേരും കൂടി പ്രാർത്ഥിച്ച് അമ്മ മാതാവിനോട് കണ്ണീരോടുകൂടി അവരുടെ ജീവിതത്തിൻ്റെ ആവശ്യം വിദേശത്ത് പോകുവാനുള്ള വഴികൾ തുറന്നു കിട്ടുക എന്നത് തന്നെയായിരുന്നു. ഇവിടെ പ്രാർത്ഥിച്ചു പോയി രണ്ടാമത്തെ ദിവസം അവർക്ക് വിസ പേപ്പർ അത് ലഭിക്കുന്നു, അത് ശരിയായി എന്ന അറിവ് ലഭിക്കുന്നു. അത് വലിയ സന്തോഷത്തോടു കൂടിയാണ് അവർ സ്വീകരിച്ചത്. മറ്റൊരു കഴിവുമല്ല, മറിച്ചമ്മ മാതാവിൻ്റെ ശക്തമായ ഇടപെടലും സംരക്ഷണവും ഇത്ര ദൂരം എത്തി അമ്മയുടെ തിരുനടയിൽ പ്രാർത്ഥന സമർപ്പിച്ചതിൻ്റെ അനുഗ്രഹവുമാണ് വിസ ശരിയായതെന്ന് അവർക്ക് ബോധ്യമായി. എന്നാൽ ദിവസങ്ങൾ മുന്നോട്ട് പോയിട്ടും പ്രത്യേകിച്ച് അവർക്ക് മറ്റൊരു രീതിയിലും ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോകുവാൻ സാധിക്കുന്നില്ല. സാമ്പത്തിക ഞെരുക്കങ്ങളുണ്ട്, അത് എടുക്കുവാൻ മറ്റു പ്രയാസങ്ങളും അവർ നേരിടുന്നുണ്ട്. അങ്ങനെയാണ് രണ്ടുപേരും കൂടി രണ്ടാമത് ഇവിടെ എത്തി ഉടമ്പടി എടുക്കുന്നത്. ഈ വലിയൊരു തടസ്സം മാറ്റി തന്ന അമ്മ ഈ യാത്ര സുഗമമാക്കും വിധം മറ്റെല്ലാം ക്രമീകരിക്കുമെന്ന ബോധ്യമാണ് ഉടമ്പടി എടുക്കുവാൻ അവരെ സഹായിക്കുന്നത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയിൽ അവർ ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർക്ക് ടിക്കറ്റും അടുത്ത ദിവസങ്ങളിൽ വളരെ വേഗത്തിൽ തന്നെ ശരിയായി കിട്ടുന്നതിൻ്റെ സാക്ഷ്യമാണ് അവർ പങ്കുവെക്കുന്നത്. ഏതാണ്ട് രണ്ടാഴ്ചക്കുള്ളിലാണ് ഈ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ഇവർക്ക് സാധിച്ചു കൊടുക്കുന്നത്. എത്രയോ നാളായി പരിശ്രമിക്കുന്ന കാര്യം, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, കണ്ണീര് തുടയ്ക്കുന്ന അമ്മ, ഹൃദയാഭിലാഷങ്ങളെ അനുഗ്രഹമാക്കി തരുന്ന അമ്മയുടെ വലിയ സാന്നിധ്യം ഈ മക്കളും ഇതിലൂടെ അനുഭവിക്കുകയാണ്. അടുത്ത ദിവസം ഇവർ വിദേശത്തേക്ക് പോകുമ്പോൾ അമ്മ മാതാവിൻ്റെ പ്രേക്ഷിതരായി ലോകത്തിൽ ജീവിക്കുവാൻ, അമ്മ മാതാവിനെ ചെല്ലുന്ന ഇടങ്ങളിലൊക്കെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ജീവിക്കുവാൻ ഇവരെ ഒരുക്കുകയും ഇവർക്ക് അനുഭവം നൽകിയുമാണ് അമ്മ അയക്കുന്നത്. നമ്മുടെ ജീവിതങ്ങളെയും വേഗത്തിൽ അമ്മയുടെ ഇടപെടലിലൂടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി വളർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മക്കളുടെ സാക്ഷ്യം ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.